Reporter S I T investigation. ശബരിമലയിലെ വിവാദ സ്വർണ്ണപ്പാളികൾ മാറ്റിയത് സ്പോൺസർ unnikrishnanpotti തന്നെയാണെന്ന devaswom വിജിലൻസിന്റെ നിഗമനം. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊടുത്തുവിട്ട പാളികൾ മാറ്റിയെന്ന ചിത്രങ്ങൾ പരിശോധിച്ചതിലൂടെയാണ് സ്ഥിരീകരിച്ചത്. അതേസമയം വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ഹൈക്കോടതി അനുമതി നൽകിയാൽ unnikrishnanpottiയെ പ്രതി ചേർത്ത് പോലീസ് കേസെടുക്കും. ഹരിമോഹൻ, ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ആദ്യം ഹരിമോഹനിലേക്ക്. ഹരിമോഹൻ, ഇപ്പോൾ സ്വർണ്ണപ്പാളി ഇപ്പോൾ unnikrishnanpotti മാറ്റി എന്ന നിഗമനത്തിലേക്ക് devaswom vigilence എത്തുകയാണ്. അങ്ങനെ ഒറ്റയ്ക്ക് unnikrishnanpotti മാറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രം ആരോപണം കേന്ദ്രീകരിക്കുക എന്ന ആലോചനയിലേക്കാണോ devaswom vigilence പോകുന്നത്?
പ്രതി അതീവ ഗുരുതരമായിട്ടുള്ള നിർണായകമായ കണ്ടെത്തലാണ് devaswom vigilence നടത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതായി നമ്മൾ ഉറ്റുനോക്കിയിരുന്നത് ഈ സ്വർണ്ണപ്പാളി എങ്ങനെ മാറി അല്ലെങ്കിൽ സ്വർണം എങ്ങനെ കാണാതായി എന്നത് എന്നതിൽ ഒരു വ്യക്തത വരുത്തണം എന്നുള്ളതായിരുന്നു. അതിലൊരു വ്യക്തത ഏറെക്കുറെ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു നിഗമനത്തിലേക്ക് devaswom vigilence എത്തിച്ചേർന്നിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ unnikrishnanpottiക്ക് കൈമാറിയത് സ്വർണ്ണപ്പാളികൾ തന്നെയാണ്, അതിലൊരു സംശയം വേണ്ട എന്നുള്ളതാണ് മൊഴികളുടെയും മറ്റു തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ devaswom vigilence പറയുന്നത്. പക്ഷേ അതിനകത്ത് ഏറ്റവും ഗുരുതരമായത് unnikrishnanpottiയാണ് ഈ സ്വർണ്ണപ്പാളികൾ മാറ്റിയത് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപതിന് ഈ സ്വർണ്ണപ്പാളികൾ ഏറ്റുവാങ്ങി അവിടെ നിന്ന് നേരെ ചെന്നൈയിലേക്കാണ് unnikrishnanpotti പോകുന്നത്. ഇതിനിടയ്ക്ക് മുപ്പത്തിയൊൻപത് ദിവസത്തെ വലിയ കാലതാമസം, ആ കാലതാമസത്തിനുള്ളിൽ അല്ലെങ്കിൽ ആ മുപ്പത്തൊമ്പത് ദിവസത്തിനുള്ളിൽ ഇത് മാറ്റിയിട്ടുണ്ടാകാം എന്നുള്ള നിഗമനത്തിലേക്കാണ് ഇപ്പോൾ devaswom vigilence എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് തിരിച്ച് സന്നിധാനത്തേക്ക് കൊണ്ട് എത്തിക്കുമ്പോൾ അത് ആ ഏൽപ്പിച്ചത് സ്വർണ്ണപ്പാളികളല്ല, അതായത് ഏറ്റു ആദ്യം ഏറ്റുവാങ്ങിയ സ്വർണ്ണപ്പാളികളല്ല, മറിച്ച് ചെമ്പുപാളികളാണ് എന്നുള്ള നിഗമനത്തിലാണ് devaswom vigilence എത്തിച്ചേർന്നിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലാണ്. unnikrishnanpotti തന്നെയാണ് ഈ സ്വർണ്ണപ്പാളികൾ മാറ്റി ചെമ്പുപാളികൾ തിരികെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചത് അല്ലെങ്കിൽ കൈമാറിയത് എന്നാണ് devaswom vigilence കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ എങ്ങനെയാണ് കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ചിത്രങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപുള്ളത് മുൻപുള്ളവയുടെയും ചിത്രങ്ങൾ പരിശോധിച്ച ശേഷമാണ് ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് devaswom vigilence എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് തൊണ്ണൂറ്റൊൻപതിൽ സ്വർണം പൊതിഞ്ഞിട്ടുള്ള പാളികളുടെ ചിത്രങ്ങൾ അത് വിവിധ വർഷങ്ങളിലായി പല കാല പല കാലങ്ങളിലായി എടുത്തിട്ടുള്ള ചിത്രങ്ങൾ വെച്ചുകൊണ്ട് അത് പരിശോധിക്കുകയുണ്ടായി. അത് സ്വർണ്ണപ്പാളികൾ തന്നെയാണ്, ആ കാലത്തെല്ലാം ഉണ്ടായിരുന്നത് സ്വർണ്ണപ്പാളികളാണ്, അതിൽ സംശയമില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ സെപ്റ്റംബർ പതിനൊന്നിന് കൊണ്ടുപോയി കൊടുത്തത് ചെമ്പുപാളികളാണെന്ന് സ്ഥിരീകരിക്കുകയാണ് അന്നത്തെ ചിത്രവും അതിനുശേഷം പിന്നീട് ഇങ്ങോട്ടുള്ള ചിത്രങ്ങളും പരിശോധിക്കുമ്പോൾ.
പക്ഷെ ഹരിമോഹൻ എഴുതി വെച്ചത് മഹസറിൽ ഇത് ചെമ്പുപാളികൾ എന്നാണല്ലോ, അത് unnikrishnanpotti എഴുതുന്നല്ലോ, അതേക്കുറിച്ച് ഒന്നുമില്ലേ അന്വേഷണത്തിൽ?
അതായത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
നിലവിൽ devaswom vigilence കണ്ടെത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അതിഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ്. അത് വീഴ്ചയാണോ അവിടെ നടന്നിട്ടുള്ളത് ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലുള്ള കുറ്റകൃത്യമാണോ എന്നതിലാണ് ഒരു സ്ഥിരീകരണത്തിലേക്ക് ഇനി എത്തേണ്ടത്. നിലവിൽ ഉദ്യോഗസ്ഥരുടെ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും. അന്നത്തെ കാലത്തെ ആ ഉദ്യോഗസ്ഥർ മൊഴി നൽകിയിരിക്കുന്നത് ഈ ചെമ്പിൽ പൊതിഞ്ഞത് കൊണ്ടാണ് തങ്ങൾ ചെമ്പ് പാളികൾ എന്ന് എഴുതി വെച്ചത്, അതിൽ സാങ്കേതികത്വം മാത്രമേ ഉള്ളൂ, പക്ഷെ കൈമാറിയത് സ്വർണ്ണപ്പാളികളാണ്, അതൊരു അബദ്ധം പറ്റിയതാവാം എന്നുള്ളതാണ് ഈ ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ അതൊരു അബദ്ധം മാത്രമല്ല, അതൊരു വീഴ്ച മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അതിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇവർ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു സ്ഥിരീകരണത്തിലേക്ക് വരേണ്ടതുണ്ട്. അതിന്റെ അവസാന ഘട്ടത്തിലാണ്, അതിന്റെ ഭാഗമായിട്ടാണ് ഇടക്കാല റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ചത് ചെറിയ രീതിയിലുള്ള പിഴവൊന്നുമല്ല എന്നുള്ളത് devaswom വിജിലൻസിന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ശരി, devaswom വിജിലൻസിന് പക്ഷേ കേസെടുക്കാനൊന്നുമുള്ള അധികാരമില്ല എന്നുള്ളതാണ്.
ഇതിൽ
ഞാൻ ശ്യാം ദേവരാജിലേക്ക് പോകുന്നു. ശ്യാം, ഇപ്പോൾ ഹൈക്കോടതി അനുമതി നൽകിയാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രതി ചേർത്ത് പോലീസ് കേസെടുക്കും എന്നുള്ള വിവരം ലഭിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഒരു പരാതി, ഒരു വിദേശ മലയാളിയുടെ പരാതി പോലീസിന്റെ പക്കൽ എത്തിയിട്ടുമുണ്ട്. ശ്യാം, ഇപ്പോൾ കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതുണ്ട് devaswom vigilence. അതെന്നാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്? അതോടൊപ്പം തന്നെ നിലവിൽ കോടതി ഒരു റിട്ടയർഡ് ജഡ്ജിയെ അവിടുത്തെ കാര്യങ്ങൾ എണ്ണാൻ വേണ്ടി, ഈ പറഞ്ഞ സ്വർണം ത്തിന് കണക്കെടുക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമേലൊക്കെയുള്ള തീരുമാനം ശ്യാം ഇപ്പോൾ കോടതിയിൽ നിന്ന് എപ്പോൾ വരും?
ആ, കോടതി അതിന്റെ ഇടക്കാല ഉത്തരവ് പറയുകയാണ്. ജസ്റ്റിസുമാരായ ആ, A V Raja Vijayaraghavan, K V Jayakumar എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ഈ വിഷയം പരിഗണിക്കുന്നത്. ഇന്ന് പ്രത്യേകമായാണ് ഈ വിഷയം പരിഗണിച്ചത്. നേരത്തെ പരിഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. Devaswom chief vigilance and security officer നേരിട്ട് ഹാജരായാണ് ഈ റിപ്പോർട്ട്, ഇടക്കാല റിപ്പോർട്ട് നൽകിയത്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് നൽകിയത്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹൈക്കോടതി നേരിട്ട് ചീഫ് വിജിലൻസ് ഓഫീസറിൽ നിന്നും രഹസ്യ- ആ, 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 ചോദിച്ചറിയുകയും ചെയ്തു. ആ, ഇ- ഇപ്പോൾ ഇത് ഇതിന്മേലുള്ള ഇടക്കാല ഉത്തരവ് ആ, ഹൈക്കോടതി പുറപ്പെടുവിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ആ, chief vigilance and security officer നൽകിയ ഇടക്കാല ഉത്തരവ്, ഇടക്കാല റിപ്പോർട്ട് പരിഗണിച്ചതിന് ശേഷമാണ് ഈ രീതിയിലുള്ള ആ, ആ, ഈ രീതിയിൽ ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ അല്പസമയത്തിനുള്ളിൽ പുറത്തു വരും. സ്മൃതി.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ഇടക്കാല റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. അതെന്താണ് എന്ന അല്പസമയത്തിനകം നമുക്കറിയാൻ പറ്റും. സ്വർണ്ണപ്പാളി വിവാദത്തിലെ അന്വേഷണത്തിൽ നിർണായകമായ ചില വിവരങ്ങളാണ് devaswom വിജിലൻസിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നത്. അവിടെ സ്വർണ്ണപ്പാളി മാറ്റിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ devaswom vigilence എത്തിയിരിക്കുന്നത്.